Tap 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 please. സിബിച്ച, എനിക്കൊരു ലയണത്താ പ്ലീസ്. സിബിച്ച, പ്ലീസ്. എന്റെ കാര്യം നോക്ക്, എന്റെ കാര്യം നോക്കാൻ എനക്കറിയാം. എന്നെ മോഡറേറ്റർമാരുടെ ശ്രദ്ധയ്ക്ക്, എന്നെ ഉപദേശിക്കുന്ന എല്ലാ പട്ടികളെയും ബ്ലോക്ക് ചെയ്തേ. ഏയ്, ഷെൽ ജയിച്ചിരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഗെയിം 2:30-ക്കാണ്. അപ്പൊ ഇപ്പൊ തന്ന സപ്പോർട്ട് എല്ലാരും എനിക്ക്.
പച്ച മലയാളത്തിൽ ഇതിനെന്താ പറയാ അറിയോ? ഊമ്പി തിന്നാന്ന്. നാട്ടുകാരെ ഊമ്പിച്ച് തിന്നാന്ന് അതിന് പറയാ. അതിന് പച്ച മലയാളത്തിൽ ഇങ്ങനെ തന്നെ പറയണം. നക്കിമാക്ക് ഇതിലും കുറഞ്ഞിട്ടൊന്നും പറയാൻ പറ്റൂല. കാരണം ശരിക്ക് ആൾക്കാരിരുന്ന് ശരിക്കും ഊമ്പിക്കുക. അതോ അതിന് വേണ്ടിയിട്ട് കുറെ പാവടവള്ളി മൈരകളും. എടാ, നാണമുണ്ടടാ മൈരകൾ നിങ്ങൾക്ക് ഉണ്ടോ? ഇങ്ങനത്തെ എത്രയോ എണ്ണങ്ങൾ പാവങ്ങൾ കഞ്ഞിയും വെള്ളം ഇല്ലാതുണ്ട്. മേക്കപ്പ് ഇട്ടിട്ട് ഇതിനെ നേരിട്ട് നിങ്ങൾ കാണാഞ്ഞിട്ടാണ്. കണ്ടാ നിങ്ങൾ ആ പ്രശ്നങ്ങൾ അതോടുകൂടെ തീരും, അത്രേ ഉള്ളൂ. എന്നിട്ട് കടന്നിട്ട് ഇതാക്കാണ്. എന്നിട്ട് എന്താ ഒരു ഡയലോഗ്? ഉപദേശിക്കാൻ വരണ്ട, അത് അവളുടെ ദൈവമാണ്, ഉപദേശിക്കാൻ വരണ്ട, ആരും ഉപദേശിക്കാൻ പോണ്ട, ഒരാൾ ഉപദേശിക്കാൻ പോണ്ട. നിങ്ങൾക്ക് ചീത്ത വിളിക്കണോ? ഞാൻ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടിരിക്കണ, അതിലിരുന്നിട്ട് തിരി വിളിച്ചോളി. നിങ്ങൾക്ക് വിളിക്കാനുള്ളതൊക്കെ വിളിച്ചോളി. അതിനെ കൊടുക്കാനുള്ളത് അപ്പം തന്നെ കൊടുക്കണം കേട്ടോ. ഇവളാരെന്നുള്ള വിചാരം എന്താ തെമ്മാടിത്തര? ഇതിന്റെ പിന്നാലെ പാവാട വള്ളി തങ്ങി. എടാ, ഇത്രക്ക് ഞരമ്പുകൾ ഏതടാ നായ്ക്കളങ്ങള്? എന്തിന്റെ കിടങ്ങക്ക്? എന്നിട്ട് കൊടുക്ക്, ഭാര്യ കൊട്ടിട്ട് ഒരു സിംബം താ, ഒരു സിംബം തന്നാലേ. ഇപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ പണിക്കാരത്തിയുടെ ഇത് കൊടുക്കണം, വാടക കൊടുക്കണം, അങ്ങനെ കുറെ കുറെ പണികളുണ്ട്. സിബിച്ചാ, സിബിച്ചാ, അവളേക്കൊന്ന് കുത്തി കൊടുക്കട്ടെ, കുത്തി കൊടുക്ക് സിബിച്ചാ, കുത്തി കൊടുക്ക്, ലയൺ ഇട്ടിട്ട് കുത്തി കൊടുക്ക് സിബിച്ചാ, നക്കിമാടിക്കൊന്ന് കുത്തി കൊടുക്ക് സിബിച്ച നല്ലോണം.